Start ചെയ്യാം. Hi dear students, welcome to Future Plus Academy. ഇന്നത്തെ video N I O S Physics Practical Exam എഴുതാൻ വേണ്ടി പോകുന്ന മക്കൾക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കറിയാം എക്സാം അല്ലേ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പം ഒരു ലാബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിസിക്സ് പ്രാക്ടിക്കൽ എക്സാമിന്റെ സമയത്ത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഒരു പേടി ഉണ്ടാവും, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ ഒരു എക്സ്പെരിമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ എന്താ അവിടെ പോയിട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു എന്താണ് നിങ്ങളുടെ ഉള്ളിലൊരു പേടിയും അതുപോലെ തന്നെ കുറേ ക്വസ്റ്റ്യൻസും ഉണ്ട് അല്ലേ? അപ്പം ആ ഒരു പേടിയും അതുപോലെ തന്നെ ആ ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് എന്തെന്ന് പറയുന്നത് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞ് ലാബിൽ കയറി കഴിഞ്ഞ് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടും. ആ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളുടെ എന്തെന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ട എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം ചെയ്യുന്ന സമയത്ത് എന്നതൊക്കെ എന്താണ് മിസ് ഒരു എക്സാമ്പിളിലൂടെ, അതായത് നിങ്ങളുടെ സിലബസിലുള്ള ഒരു എക്സ്പെരിമെന്റിലൂടെ ഞാൻ എന്ത് ചെയ്തു തരാം, കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, നിങ്ങളുടെ സിലബസിലുള്ള എല്ലാ എക്സ്പെരിമെന്റ്സും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം, മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ എല്ലാ എക്സ്പെരിമെന്റ്സും പഠിക്കണം. എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നും കൂടി മിസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഒരു എക്സാമ്പിൾ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മുമ്പിൽ ഒരു എക്സ്പെരിമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങളത് ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്ക് ടൈം ഒന്നും കളയാനില്ല, നമുക്കൊരു എക്സ്പെരിമെന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ് കടക്കാൻ വേണ്ടി പോവാണ്. സോ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് ഇവിടെ സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന എക്സ്പെരിമെന്റ് ആണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്ന് വിചാരിക്കാം. ഓക്കെ, അത് നിങ്ങളുടെ സിലബസിലുള്ള തന്നെ ഒരു എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ സിമ്പിൾ പെൻഡുലം എന്താണെന്ന് നിങ്ങൾ തിയറിയിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ ടി എം എ പോർഷൻ ആയിട്ടുള്ള സിമ്പിൾ ഹാർമോണിക് ഓസിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ സിമ്പിൾ പെൻഡുലത്തിനെ കുറിച്ചും അതിന്റെ ടൈം പീരീഡിന്റെ ഇക്വേഷൻസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു എക്സാക്ട് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പൊ സിമ്പിൾ പെൻഡുലം നിങ്ങൾ ലാബിൽ എങ്ങനെ ചെയ്യുന്നു എന്നതാണ് നമ്മളിനി എന്താണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഎക്സ്റ്റെൻസിബിൾ ആയിട്ടുള്ള സ്ട്രിങ്ങിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു മെറ്റാലിക് ബോബ് എന്ത് ചെയ്യുന്നുണ്ടോ, സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അതാണ് ഒരു സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞാൽ. സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഫിഗറിൽ കാണുന്നുണ്ടല്ലോ, അതാണ് സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന ഈ എക്സ്പെരിമെന്റിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. അപ്പൊ നിങ്ങൾ എക്സാം ഹാളിൽ കയറിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്, സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെന്റ് ആണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളുടെ എയിം എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന എക്സ്പെരിമെന്റിന്റെ എയിം എന്ത്, നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ് എയിം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് to verify the relation between period and length of the simple pendulum. ആ സിമ്പിൾ പെൻഡുലത്തിന്റെ ലെങ്ത്തും അതിന്റെ പീരീഡും തമ്മിലുള്ള റിലേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്യണം. അതാണ് ആദ്യത്തെ എയിം എന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, to determine the acceleration due to gravity at a place. ഒരു പ്ലേസിലുള്ള ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ജിയുടെ വാല്യൂ കണ്ടുപിടിക്കണം. ഇതാണ് രണ്ടാമത്തെ എയിം എന്ന് പറയുന്നത്. ആൻഡ് മൂന്നാമത്തെന്ന് പറഞ്ഞാൽ to find the length of the second pendulum. Okay, second പെൻഡുലത്തിന്റെ length കണ്ടുപിടിക്കണം. അത് മൂന്നാമത്തെ aim. To find the period of pendulum whose length is one zero five centimetre. അപ്പം നൂറ്റി നൂറ്റിയഞ്ച് സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു സിമ്പിൾ പെൻഡുലത്തിന്റെ period of time, time period എന്ത് ചെയ്യണം? നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നാല് എയിം ആണ് നിങ്ങൾ സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന ഈ ഒരു എക്സ്പെരിമെന്റിലൂടെ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം എയിം നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പേപ്പർ നിങ്ങളുടെ കയ്യിൽ തരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ എയിം എന്ന് പറഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? ആ നാല് പോയിന്റ് ആക്കി നിങ്ങൾ അവിടെ എഴുതണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്പാരറ്റസ്, അതായത് നിങ്ങൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമായിട്ട് വരുമോ അത് നമ്മൾ ലിസ്റ്റ് ചെയ്യണം. അപ്പം ഈ സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്ന ഈ എക്സ്പെരിമെന്റ് ചെയ്യാൻ നിങ്ങൾക്ക് മൂന്ന് സാധനങ്ങളാണ് ആവശ്യമായിട്ട് വരുന്നത്. ഒന്ന് സിമ്പിൾ പെൻഡുലം, അത് അവിടെ ഉണ്ടാകും. സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്നത് ഈ ഫിഗറിൽ കാണുന്നുണ്ടല്ലോ, ഒരു മെറ്റാലിക് ബോ സ്ട്രിങ്ങിന്റെ ഒരു ഒരു സ്ട്രിങ്ങിന്റെ മുകളിൽ ഒരു മെറ്റാലിക് ബോബ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സെറ്റിംഗ്സിനെയാണ് നമ്മൾ സിമ്പിൾ സിമ്പിൾ പെൻഡുലം എന്ന് പറയുക. ആ സിമ്പിൾ പെൻഡുലം ഉണ്ടാകും. പിന്നെ ഒരു സ്റ്റോപ്പ് വാച്ച് ഉണ്ടാകും, സ്റ്റോപ്പ് വാച്ച് ഉണ്ടാകും. പിന്നെ മീറ്റർ സ്കെയിൽ. ഇങ്ങനെ മൂന്ന് അപ്പാരറ്റസ് ആണ് നിങ്ങൾക്ക് എന്ത് വേണ്ടത്, എക്യുപ്മെന്റ് ആണ് നിങ്ങൾക്ക് ഈ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്തത് താഴെ എയിമിന് താഴെ അപ്പാരറ്റസ് എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അവിടെ എഴുതി വെക്കണം. അപ്പൊ നിങ്ങൾ ഏത് എക്സ്പെരിമെന്റ് ആണോ ചെയ്യുന്നത് ആ എക്സ്പെരിമെന്റ് കിട്ടുന്ന ക്വസ്റ്റ്യൻ നിങ്ങളുടെ എയിം ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? അതിന്റെ താഴെ അപ്പാരറ്റസ്, നിങ്ങൾ എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് ഡിവൈസസ് വെച്ചിട്ടാണ് ആ എക്സ്പെരിമെന്റ് ചെയ്യുന്നത് എന്നത് എന്ത് ചെയ്യണം? നിങ്ങൾ അവിടെ നോട്ട് ചെയ്യണം. അടുത്തത് പ്രിൻസിപ്പിൾ ആണ്. അപ്പൊ ഇവിടെ സിമ്പിൾ പെൻഡുലത്തിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പെൻഡുലത്തിന്റെ ലെങ്ത്തും അതുപോലെ ടൈം പീരീഡിന്റെ സ്ക്വയർ എന്ന് പറയുന്നതും എന്താണ്? ഒരു കോൺസ്റ്റന്റ് ആണ്. So L by T square എന്ന് പറയുന്നത് എന്താണ്? ഒരു കോൺസ്റ്റന്റ് ആണ്. Where L is length of the pendulum. L എന്ന് പറയുന്നത് എന്താണ്? ലെങ്ത് ഓഫ് the pendulum ആണ്. ടി എന്ന് പറയുന്നത് പീരീഡ് ഓഫ് ടൈം. അപ്പൊ ടിയുടെ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും തിയറിയിൽ. ടൈം പീരീഡിന്റെ ഇക്വേഷൻ എന്തായിരുന്നു സിമ്പിൾ പെൻഡുലത്തിന്റെ? Two pi root of L divided by G. അപ്പൊ പ്രിൻസിപ്പിൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെയാണ് എഴുതേണ്ടത്: L by T square is equal to a constant, L length of the pendulum, T period of time. അപ്പൊ ടി is equal to എന്താണ്? Two pi root of L by G. അപ്പൊ നമ്മുടെ ഒരു എയിം പറയുന്നുണ്ട് അല്ലെ, നമുക്ക് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കണ്ടുപിടിക്കണമെന്ന്. അപ്പൊ ഈ ഇക്വേഷനിൽ നിന്ന് നമുക്ക് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. എങ്ങനെയാണ്? ഇത് സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എന്താ കിട്ടുക? Four Pi square L divided by T square. ഇതാണ് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കാണുവാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ പ്രിൻസിപ്പിളിൽ എഴുതി വെക്കേണ്ടത്. അപ്പൊ ഏത് എക്സ്പെരിമെന്റ് ആണോ കിട്ടുന്നത് അതിന്റെ പ്രിൻസിപ്പിൾ നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്യണം. അപ്പൊ ഇത് സിമ്പിൾ പെൻഡുലം ആയതുകൊണ്ട് സിമ്പിൾ പെൻഡുലത്തിന്റെ പ്രിൻസിപ്പിൾ നിങ്ങൾ എന്ത് ചെയ്തു, നോട്ട് ചെയ്തു. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ഈ ഒരു ഫിഗർ, അതായത് സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രിങ് ഉണ്ടാകും. ആ സ്ട്രിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സ്ട്രിങ് ഉണ്ടാകും. ആ സ്ട്രിങ്ങിന്റെ മുക എന്താണ് ഇവിടെ താഴെയായിട്ട് നമുക്കൊരു മെറ്റാലിക് ബോബ് ഉണ്ടാകും. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇതിന്റെ മുകളിൽ ക്ലാമ്പിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. അപ്പൊ ഈ ഇതിന്റെ ലെങ്ത് നമുക്ക്, അതായത് നമ്മുടെ സ്ട്രിങ്ങിന്റെ ലെങ്ത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒബ്സർവേഷൻസിൽ ഈ ഫിഗർ നിങ്ങൾ വരച്ചു വെക്കണം. ഇനി നിങ്ങളുടെ ടേബിളാർ കോളം അവിടെ വരച്ചു വെക്കണം. അതായത് നമ്മൾ ഇനി എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ, അതായത് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ടേബിളിൽ നമ്മൾ എന്ത് ചെയ്യും, അവിടെ ലിസ്റ്റ് ചെയ്തു വെക്കും. ആ ടേബിളാർ കോളം നിങ്ങൾ എന്ത് ചെയ്യണം, വരച്ച് അവിടെ നല്ല നീറ്റായിട്ട് എന്തൊക്കെയാണോ ആവശ്യമായിട്ട് വരുന്നത് അത് അവിടെ നിങ്ങൾ വരച്ചു വെക്കണം. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മുടെ ടേബിളാർ കോളം എന്ത് ചെയ്യാണ്, വരയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആദ്യത്തെ കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റത്തെ കോളം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കോളത്തില് നമ്മൾ എടുക്കുന്ന പെൻഡുലത്തിന്റെ ലെങ്ത്, ഓക്കെ, അതാണ് second column, length of the pendulum. മൂന്നാമത്തതെന്ന് പറയുന്നത് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്, അതായത് mean time to take to taken complete twenty oscillation, അതായത് ട്വന്റി ഓസിലേഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര സമയമെടുത്തു, അതാണ് എന്ന് പറയുന്നത് നമ്മുടെ മീൻ ടൈം എന്ന് പറയുന്നത്. ഇനി പീരീഡ് ഓഫ് ഓസിലേഷൻ എന്ന് പറഞ്ഞാൽ ആ T divided by twenty then L by T square എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മൾ ഇനി എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു പെൻഡുലം ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങൾ സങ്കല്പിക്കുക. ഓക്കെ, അപ്പൊ ഈ പെൻഡുലം എന്ത് ചെയ്യുന്നുണ്ട്, ആ പെൻഡുലത്തിന്റെ ലെങ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ആദ്യം ഞാനൊരു ഫോർട്ടി സെന്റിമീറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്റെ ലെങ്ത്, പെൻഡുലത്തിന്റെ ലെങ്ത് ഞാൻ എന്ത് ചെയ്തു, ഫിക്സ് ചെയ്ത് അവിടെ വെച്ചു. ആ ക്ലാമ്പ് ഉണ്ടാവും അവിടെ, അതിന്റെ മുകളിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, അതിനെ ഓസിലേറ്റ് ചെയ്യിപ്പിച്ചു. ഓസിലേറ്റ് ചെയ്യിപ്പിക്കുന്ന ഈ ഫിഗറിൽ കണ്ടുവോ, അതിന്റെ മെയിൻ പൊസിഷനിൽ നിന്നും ഫ്രണ്ടിലോട്ടും അല്ലെ, ജസ്റ്റ് ഒന്ന് നമ്മൾ ഓസിലേറ്റ് ചെയ്യിപ്പിക്കാം. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, നമ്മുടെ സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്യാം. അതായത് ആ പെൻഡുലം പോയിട്ട് അല്ലെ, maximum to and fro motion കഴിഞ്ഞ് വീണ്ടും ആ മീൻ പൊസിഷനിൽ എത്തുന്ന, അങ്ങനെ ട്വന്റി ഓസിലേഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ എണ്ണണം ഇങ്ങനെ വൺ ടു ഓരോ ഓസിലേഷൻസും എണ്ണിയിട്ട് നമ്മൾ ട്വന്റി ഓസിലേഷൻസ് ആ പെൻഡുലം കംപ്ലീറ്റ് ചെയ്തു എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് വാച്ച് ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് വാച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് അതിലൊരു ടൈം കാണിക്കും. ആ ടൈമാണ് നമ്മൾ എഴുതേണ്ടത്. സപ്പോസ് ഞാൻ ഫോർട്ടി സെന്റിമീറ്റർ ലെങ്ത് ഉള്ള പെൻഡുലം വെച്ച സമയത്ത് എനിക്ക് കിട്ടിയ ടൈം എന്ന് പറഞ്ഞ എത്രയാണ്? Twenty four point five seconds ആണ്. അതായത് ഇരുപത് ഓസിലേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര സമയം എടുത്തിട്ടുണ്ട്? ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് സെക്കൻഡ് എടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ അടുത്ത കോളത്തിൽ നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? Period of oscillation. Period of oscillation എന്ന് പറഞ്ഞാൽ എന്താണ്? Mean time divided by twenty. ആ എത്ര സമയം എടുത്തോ ഡിവൈഡഡ് ബൈ ട്വന്റി. അപ്പം എത്രയാണ്? Twenty four point five divided by twenty ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും? വൺ പോയിന്റ് ടു ടു എന്ന് കിട്ടും. ഓക്കെ, വാല്യൂ കിട്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത്. ഇനി നിങ്ങൾ എന്താണ് അടുത്ത കോളം എന്ന് പറയുന്നത് എന്താണ്? എൽ ബൈ ടി സ്ക്വയർ ആണ്. എൽ എത്രയാണ്? ഫോർട്ടി ആണ് അല്ലേ? അപ്പൊ ഫോർട്ടി ഡിവൈഡഡ് ബൈ എന്ത് വരും? One point two two square എന്ന് വരും. എന്താണ്? One point two two square എന്ന് പറയും. അപ്പം എൽ എന്ന് പറയുന്നത് എത്രയാണ്? എൽ എന്ന് പറയുന്നത് നമുക്ക് ഫോർട്ടി ആണെങ്കിൽ ഫോർട്ടി ഡിവൈഡഡ് ബൈ അല്ലെ, ഫോർട്ടി ഡിവൈഡഡ് ബൈ എത്രയാണ്? One point two two whole square എന്ന് വരും. ഏകദേശം നമുക്ക് twenty six twenty six point six എന്ന് പറയുന്ന ഒരു വാല്യൂ ആയിരിക്കും കിട്ടുന്നത്. Twenty six point six value ആയിരിക്കും. ഇങ്ങനെ നമ്മൾ ഒറ്റ പ്രാവശ്യം മാത്രമല്ല, നമ്മൾ തവണ മാത്രമല്ല ഈ എക്സ്പെരിമെന്റ് ചെയ്യേണ്ടത്. ഒരു മാക്സിമം ഒരു ഫൈവ് ടു സിക്സ് എന്ത് വട്ടം നമ്മൾ ഇത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലെങ്ത് മാറ്റുക. അടുത്തൊരു ഫിഫ്റ്റി സെന്റിമീറ്ററിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ലെങ്ത് മാറ്റി. നമ്മൾ ആ ക്ലാമ്പിൽ നിന്ന് എടുത്തിട്ട് എന്ത് ചെയ്യുക? പെൻഡുലത്തിന്റെ ലെങ്ത് മീറ്റർ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ എത്ര ഫിഫ്റ്റി സെന്റിമീറ്റർ എന്ന് മെഷർ ചെയ്തു. എന്നിട്ട് വീണ്ടും ട്വന്റി ഓസിലേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആ സമയം നിങ്ങൾ മെഷർ ചെയ്യുക. അങ്ങനെ എന്താണ് അതിന്റെ ടൈം പീരീഡ് ഓഫ് ഓസിലേഷൻ കണ്ടുപിടിച്ച് എൽ ബൈ ടി സ്ക്വയർ എടുക്കുക. അങ്ങനെ ഒരു എത്രയാണ് ഒരു ഫൈവ് ടു സിക്സ് വാല്യൂസ് നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് കണ്ടുപിടിക്കുക? ഇതിന്റെ മീൻ കണ്ടുപിടിക്കുക. Mean T by sorry L by T square കണ്ടുപിടിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു വാല്യൂ കിട്ടും. മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ എന്ത് മറന്നു പോകാൻ പാടില്ല, യൂണിറ്റ് മറന്നു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഏതൊക്കെ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് നിങ്ങൾ മെഷർ ചെയ്യുന്നുണ്ടോ അതിന്റെ എല്ലാം യൂണിറ്റ് ആ ടേബിൾ കോളത്തിന്റെ മുകളിൽ നിങ്ങൾ എഴുതി വെക്കണം. അത് ഇമ്പോർട്ടന്റ് ആണ്, മറന്നു പോകാൻ വേണ്ടി പാടില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് എന്ത് കിട്ടി? നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്തു, നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട് അല്ലെ? കാൽക്കുലേഷൻ ടേബിൾ കോളത്തിൽ നിന്നും ഒരു മീൻ വാല്യൂ കണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കാൽക്കുലേഷൻ പാർട്ടിലേക്ക് എടുക്കാം. ഒബ്സർവേഷൻസ് ഒക്കെ എഴുതി. ഇനി നിങ്ങളുടെ ഭാഗം എന്താണ്? എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ കാൽക്കുലേഷൻ ആണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ കാൽക്കുലേഷൻ പാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ടേബുലാർ കോളത്തിൽ നിന്നും നമ്മൾ എന്ത് ചെയ്തു? മീൻ വാല്യൂ കണ്ടുപിടിച്ചു. എന്തിന്റെ മീൻ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്? നമ്മൾ കണ്ടുപിടിച്ചത് എൽ ഡിവൈഡഡ് ബൈ ടി സ്ക്വയറിന്റെ മീൻ വാല്യൂ അല്ലെ? ടോട്ടൽ എന്താണ് നമ്മുടെ മീൻ വാല്യൂ കണ്ടുപിടിച്ചു. ഇനി നമ്മൾ എന്താ കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. അപ്പൊ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ ഇക്വേഷൻ ഞാൻ ഓൾറെഡി പ്രിൻസിപ്പിളിന്റെ കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? Acceleration due to gravity G എന്ന് എഴുതിയതിനു ശേഷം നമ്മൾ four pi square L by T square എന്ന് എഴുതാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ വാല്യൂസ്, അതായത് എൽ ബൈ ടി സ്ക്വയറുടെ മീൻ വാല്യൂ എഴുതാം. ഫോറും പൈ നമുക്കറിയാലോ three point one four in whole square ചെയ്തിട്ട് അത് പൈയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എന്നിട്ട് മീൻ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു ആൻസർ കിട്ടും. ഓക്കെ, അപ്പം അതിന്റെ യൂണിറ്റ് എഴുതാൻ മറക്കാൻ പാടില്ല. ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആയതുകൊണ്ട് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇതാണ് ആദ്യത്തെ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് പെൻഡുലത്തിന്റെ എന്താണ് ടൈം പീരീഡ് കണ്ടുപിടിക്കാനുണ്ട് അല്ലെ, സോറി ലെങ്ത് കണ്ടുപിടിക്കാനുണ്ട്. സോ ഫോർ സെക്കൻഡ് പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് പെൻഡുലത്തിന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത് ടു സെക്കൻഡ്സ് ആണ്. അത് ഓർത്ത് വെക്കണം. അപ്പൊ സെക്കൻഡ് പെൻഡുലത്തിന്റെ ടൈം പീരീഡ് എത്രയാണ്? ടു സെക്കൻഡ്സ് ആണ്. അപ്പൊ നമ്മൾക്ക് അറിയാവുന്ന ഇക്വേഷൻ ആണ് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? G is equal to four pi square L divided by T square എന്നാണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? നമുക്ക് ജി വാല്യൂ അറിയാം, നയൻ പോയിന്റ് എയ്റ്റ് ആണെന്നറിയാം. ടി എന്ന് പറയുന്നത് ടു സെക്കൻഡ്സ് ആണെന്നറിയാം. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സെക്കൻഡ് പെൻഡുലത്തിന്റെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരിക്കും? G T square divided by four pi square ആയിരിക്കും. ഈ വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എന്താണ് ഓരോ ജിയുടെ വാല്യൂ, ടിയുടെ വാല്യൂ, അതുപോലെ പൈയുടെ വാല്യൂ ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ സെക്കൻഡ് പെൻഡുലത്തിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അതിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. ഇനി മൂന്നാമത്തെ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു one point five centimetre length ഉള്ള ഒരു പെൻഡുലം ഉണ്ടെങ്കിൽ ആ പെൻഡുലത്തിന്റെ എന്ത് കണ്ടുപിടിക്കണം? എന്താണ്? ടൈം പീരീഡ് കണ്ടുപിടിക്കണം. അപ്പൊ ടൈം പീരീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? T square is equal to four pi square L by G, അല്ലെങ്കിൽ ടി is equal to എന്താണ്? Two pi root of L divided by G. അപ്പൊ നമുക്കറിയാം എൽ എന്ന് പറയുന്നത് എത്രയാണ്? വൺ പോയിന്റ് ഫൈവ് അല്ല sorry one zero five centimetre ആണല്ലേ, നൂറ്റിയഞ്ച് സെന്റിമീറ്റർ ഉള്ള പെൻഡുലമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ജിയുടെ വാല്യൂ നയൻ പോയിന്റ് എയ്റ്റ് എന്താണ്? Nine point eight metre per second square ആണ്. ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ടൈം പീരീഡ് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഈ ടൈം പീരീഡിന്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ്. എന്താണ്? സെക്കൻഡ് ആണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. സോ സെക്കൻഡ് ആണ് അതിന്റെ യൂണിറ്റ്. അപ്പൊ നമ്മൾ മൂന്നും എന്ത് ചെയ്തു? കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാൽക്കുലേറ്റ് ചെയ്ത വാല്യൂസ് എന്ത് ചെയ്തപ്പോ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്തു. അതെന്താണ്? ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ ടേബുലാർ കോളത്തിലാക്കി. അതിൽ നിന്നും കിട്ടിയിട്ടുള്ള വാല്യൂ നമ്മൾ അതിന്റെ മീൻ വാല്യൂ എടുത്തു അല്ലെ. എന്നിട്ട് നമ്മൾ കാൽക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്തു. കാൽക്കുലേഷനിൽ ഈ ഇക്വേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? മൂന്ന് വാല്യൂസും കണ്ടുപിടിച്ചു.
എന്നിട്ട് എന്ത് എന്നതുകൊണ്ട് മാത്രമായില്ല, ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയോ? ഇത് റിസൾട്ട് എന്ന് പറഞ്ഞ് എടുത്ത് എഴുതണം. ഓക്കെ, ജസ്റ്റ് ഇത് ലാസ്റ്റ് അവിടെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഫുൾ മാർക്ക് കിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഹെഡിങ് എഴുതി നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ കിട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ അവിടെ ലിസ്റ്റ് ചെയ്യണം. അപ്പൊ ആദ്യത്തെ റിസൾട്ട് ഫസ്റ്റ് നമ്മളോട് പറഞ്ഞ എയിം എന്താണ്? ലെങ്തിന്റെയും പെൻഡുലത്തിന്റെയും റിലേഷൻ ആണല്ലേ. അപ്പൊ ഇവിടെ എന്താണ്? ഈ എൽ ബൈ ടി സ്ക്വയർ ഒരു കോൺസ്റ്റന്റ് ആണ് നമുക്ക് കിട്ടുന്നത്. എൽ ബൈ ടി സ്ക്വയർ ഒരു കോൺസ്റ്റന്റ് ആണല്ലേ, അതല്ലേ റിലേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എൽ എന്ന് പറഞ്ഞ എന്തിന്റെ പ്രൊപ്പോർഷൻ ആണ്? ടി സ്ക്വയറിന്റെ പ്രൊപ്പോർഷൻ ആണ്. So L is proportional to T square, അല്ലെങ്കിൽ L is equal to a constant T square, അല്ലെങ്കിൽ L by T square is equal to a constant. അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. റിലേഷൻ കണ്ടുപിടിച്ചു നമ്മൾ. രണ്ടാമത്തെ എന്താണ്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. അത് നമ്മൾ കണ്ടുപിടിച്ചല്ലോ അല്ലെ? നമ്മുടെ വാല്യൂസ് വെച്ചത് four pi square L by T square എന്ന് പറയുന്ന വാല്യൂ നമ്മൾ എന്ത് acceleration due to gravity at a place കണ്ടുപിടിച്ചു. അപ്പൊ അവിടെ ജിയുടെ വാല്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അതിന്റെ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. യൂണിറ്റ് മറന്നു പോകാൻ വേണ്ടി പാടില്ല. ഇനി length of the second pendulum അതോ നമ്മൾ കണ്ടുപിടിച്ചു. അതെങ്ങനെയാണ്? ലെങ്ത് എത്രയാണ്? മീറ്ററിലാണ് നിങ്ങൾ എഴുതേണ്ടത്. Then period of pendulum whose length is one zero five metre. One zero five metre ഉള്ള പെൻഡുലത്തിന്റെ ലെങ്ത് പീരീഡും കണ്ടുപിടിച്ചതാണല്ലോ. ആ ടൈം പീരീഡ് എത്രയായിരിക്കും? സെക്കൻഡ് ആയിരിക്കും. അപ്പൊ നാല് നമ്മൾ കണ്ട് കണ്ടുപിടിച്ചിട്ടുള്ള നാല് കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം? റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അത് എഴുതി കാണിക്കണം. ഓക്കെ, എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ? ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ഒരു എക്സ്പെരിമെന്റ് കിട്ടി. ആ എക്സ്പെരിമെന്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളുടെ എയിം എന്ന് പറയുന്നത്. അപ്പൊ എയിം എന്ന് ഹെഡിങ് എഴുതിയിട്ട് ആ ക്വസ്റ്റ്യൻ എഴുതുക. എന്നിട്ട് അപ്പാരറ്റസ്, എന്തൊക്കെ നിങ്ങൾക്ക് ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അപ്പാരറ്റസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അവിടെ ഡിവൈസസ് എഴുതുക. ഇനി മൂന്നാമത് പ്രിൻസിപ്പിൾ, അതായത് അതിന്റെ തിയറി. ഇപ്പൊ സിമ്പിൾ പെൻഡുലത്തിന്റെ തിയറി ഞാൻ പറഞ്ഞു തന്നല്ലോ, ആ തിയറി നിങ്ങൾ വൃത്തിക്ക് അവിടെ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒബ്സർവേഷൻ എന്ന് ഹെഡിങ് എഴുതിയിട്ട് അവിടെ നിങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടേണ്ട വാല്യൂസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പെർട്ടിക്കുലർ ടേബിൾ ആ കോളത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാർക്ക് ചെയ്യണം. അതിനു വേണ്ടി ഒരു നീറ്റ് ആയിട്ടുള്ള ഒരു ടേബിൾ ആ കോളം നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ വരച്ചു വെക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ ടീച്ചറെ കാണിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ആരാണോ എക്സാമിനർ അവരെ കാണിക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്യുക. എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോന്നും അല്ല എങ്ങനെയാണ് ഇപ്പൊ സിമ്പിൾ പെൻഡുലത്തിന്റെ കേസ് ആണെങ്കിൽ പറഞ്ഞാൽ ലെങ്ത് ഓരോന്ന് പ്രാവശ്യം ചേഞ്ച് ചെയ്യണം. ഓരോ ലെങ്ത്തിനുമുള്ള ട്വന്റി ഓസിലേഷന്റെ ടൈം പീരീഡ് കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിന്റെ mean L by T square നിങ്ങൾ അല്ല ലെങ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അതിനനുസരിച്ചുള്ള കറസ്പോണ്ടിങ് ടൈം പീരീഡ്സും കണ്ടുപിടിച്ചിട്ടല്ലേ നിങ്ങൾ എന്ത് ചെയ്യുക? എൽ ബൈ ടി സ്ക്വയർ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കാൽക്കുലേഷൻ ഹെഡിങ് എഴുതി, എല്ലാം ഹെഡിങ് എഴുതി തന്നെ ചെയ്യണം. നിങ്ങൾ കാൽക്കുലേഷൻ ഹെഡിങ് ചെയ് എഴുതിയിട്ട് നിങ്ങൾ എന്താണോ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. സെക്കൻഡ് പെൻഡുലത്തിന്റെ എന്താണ് സെക്കൻഡ് പെൻഡുലത്തിന്റെ ലെങ്ത് ആണ്. Then വേറെ one zero five centimetre length ഉള്ള പെൻഡുലത്തിന്റെ പീരീഡ് ആണ്. അപ്പൊ അത് എങ്ങനെയാണ്, ഏതൊക്കെ ഇക്വേഷൻസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ള കാൽക്കുലേഷൻസ് എഴുതുക. ടേബുലാർ കോളത്തിന് കിട്ടിയ കാര്യങ്ങളൊക്കെ അവിടെ യൂസ്ഫുൾ ആയിട്ട് വരും. അത് അവിടെ എഴുതിയിട്ട് അവിടെ കൊണ്ട് തീരുന്നില്ല, അവിടെ നിങ്ങൾ റിസൾട്ട് എന്ന് ഹെഡിങ് എഴുതി എക്സാക്ട് റിസൾട്ട് കിട്ടിയ റിസൾട്ടുകളൊക്കെ എന്ത് ചെയ്യണം, വിത്ത് ഇപ്പൊ കാൽ ഒരു വാല്യൂ ആണെങ്കിൽ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയുടെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതവിടെ എന്ത് എഴുതണം, യൂണിറ്റോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ എഴുതണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു എക്സ്പെരിമെന്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് വെർനിയർ കാലിപ്പർ ഉണ്ടാകും, അതുപോലെ തന്നെ സ്ക്രൂ ഗേജ് ഉണ്ടാകും, മൊമെന്റ് ബാർ ഉണ്ടാകും, പിന്നെ കോൺവെക്സ് ലെൻസ് വെച്ചിട്ടുള്ളത്, അങ്ങനെ ഡിഫറെന്റ് എക്സ്പെരിമെന്റ്സ് ആണ് നിങ്ങളുടെ സിലബസിലുള്ള എക്സ്പെരിമെന്റ്സ്. അതായത് നിങ്ങളുടെ ഒരു റെക്കോർഡ് ബുക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതെന്നുള്ളത് തന്നെ ചോദിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ ഓരോരുത്തർക്കും എന്താണ് ഡിഫറെന്റ് ആയിരിക്കും കിട്ടുന്നുണ്ടാകുക. അപ്പൊ എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്: aim, apparatus, principle, observations, tabular column, then എന്താണ് ഇനി പ്രൊസീജിയർ എന്ന് പറയുന്ന ഒരു ടേം നിങ്ങളോട് എഴുതാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എഴുതിയാൽ മതി. പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത് അവിടെ എഴുതി വെക്കേണ്ടി വരും. അതായത് ഇപ്പം നിങ്ങൾ പെൻഡുലം എടുത്തു, ലെങ്ത് മെഷർ ചെയ്തു, എന്നിട്ട് ടൈം, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ എഴുതി, അതാണ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ്. ഓക്കെ, പിന്നെ എന്താണ് കാൽക്കുലേഷൻ, then last result. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും, മാറിപ്പോവാൻ പാടില്ല. യൂണിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ടേബുലാർ കോളത്തിലും നിങ്ങൾ മാർക്ക് ചെയ്യണം, അവസാനം റിസൾട്ടിലും നിങ്ങൾ മാർക്ക് ചെയ്യണം. ഓക്കെ, എസ് ഐ യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ മറക്കരുത്. സെന്റിമീറ്ററിലൊക്കെ ആണെങ്കിൽ മീറ്ററിലേക്ക് ഒന്നും കൺവേർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഫൈനൽ ആൻസർ നിങ്ങൾ എസ് ഐ യൂണിറ്റിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു എക്സ് ഒരു എക്സ്പെരിമെന്റ് നിങ്ങൾ സമീപിക്കേണ്ടത്. അപ്പം എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന, അത് പ്രാക്ടിക്കൽ എക്സാം ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. അപ്പൊ എല്ലാ എക്സ്പെരിമെന്റ്സും അതിന്റെ പ്രിൻസിപ്പിൾസും പഠിച്ചു വെക്കുക, ടേബുലാർ കോളം എന്തൊക്കെയാന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് പ്രൊസീജിയറും വായിക്കണേ. വായിക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോന്നിന്റെയും പ്രൊസീജിയേഴ്സ് വായിക്കണം, എന്നാലേ നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എല്ലാ പ്രൊസീജിയേഴ്സും പഠിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എക്സാം ഷീറ്റിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എക്സ്പെരിമെന്റ് ചെയ്യാനും വേണ്ടി പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാനും വേണ്ടി പറ്റും. അപ്പൊ എല്ലാ മക്കൾക്കും ഒരിക്കൽ കൂടെ ഓൾ the best പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ബൈ.